തൃശൂർ കോർപ്പറേഷനിലെ ഈ പാർക്കിംഗ് സംവിധാനം ഒരുക്കി 1 കോടി രൂപ ചെലവ് ചെയ്തിട്ടാണ് കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ മന്ത്രി രാജേഷാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനത്തിന് ശേഷം 4 മാസമാണ് ഇത് പൂട്ടിയിട്ടത്. ഒരു കാറ് പോലും കേറ്റിയിരുന്നില്ല. കോൺഗ്രസ് കൗൺസിലർമാർ അകത്തും പുറത്തും, കൗൺസിലിൻ്റെ അകത്തും പുറത്തും ശക്തമായ സമരങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുറന്ന് പ്രവർത്തിച്ചത്. തുറന്ന് പ്രവർത്തിച്ച് 4 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ കമ്പികൾ ഒടിഞ്ഞ് കാറ് ബ്ലോക്കായി. അന്ന് കാറ് മാറ്റാൻ സാധിച്ചില്ല. പിറ്റേ ദിവസമാണ് കാറ് ഇറക്കി വിടാൻ സാധിച്ചത്. അത്രയും ഗുരുതര സ്ഥിതിവിശേഷമാണ് ഇന്ന് കോർപ്പറേഷനിലുള്ളത്. ഇപ്പൊ 28-ാമത്തെ ആളാണ് ഈ പാർക്കിങ്ങിൽ കാറ് ബ്ലോക്കായിട്ടുള്ള 28-ാമത്തെ വ്യക്തിയാണ്. വില്ലടം സ്വദേശി രാജൻ എന്ന് പറഞ്ഞ വ്യക്തിയും മകളും കൂടി അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്നതാണ്. 10 മിനിറ്റ് ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ പോലും നിർബന്ധിച്ച് ഈ പാർക്കിങ്ങിലേക്ക് വാച്ച്മാൻമാർ കയറ്റിട്ടു. മേയർ നിർദ്ദേശമാണെന്ന് പറഞ്ഞു പാർക്കിങ്ങിൽ കയറ്റിട്ടു. ഇപ്പോൾ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ മടങ്ങി, പണികൾ കഴിഞ്ഞവർ മടങ്ങി വന്നിട്ട് ഒരു മണിക്കൂറോളായി. ഒരു മണിക്കൂറോളായി അവർക്ക് വാഹനം തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇവർ പല പല രീതിയിൽ ശ്രമിച്ചിട്ട് പോലും വാഹനം അതിന് താഴ്ത്തി കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇത് 28-ാമത്തെ വ്യക്തിയാണ് തൃശ്ശൂർ കോർപ്പറേഷന്റെ പാർക്കിംഗ് ഏരിയയിൽ ഈ ബ്ലോക്കിൽ പെട്ട് നിൽക്കുന്നത്. ഇതൊന്നല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ വിദഗ്ധരുമായി സംസാരിച്ച് ആധുനിക സംവിധാനം എന്ന് പറഞ്ഞിട്ട് അത് കൃത്യതയോടുകൂടി നടപ്പാക്കണം. അല്ലെങ്കിൽ അടച്ചുപൂട്ടണം. നാളെ കൗൺസിൽ ഞങ്ങൾ ഉന്നയിക്കും. ഇനി മുതൽ ഒരു വ്യക്തിയെ പോലും ഇനി ഒരു ഒരു- ഒരു വ്യക്തിയെ പോലും അനാവശ്യമായി കാറ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നാളത്തെ കൗൺസിലിൽ നമ്മൾ ഉന്നയിക്കും. അതിനുശേഷം കുറ്റമറ്റ രീതിയിൽ ഇത് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത് അടച്ചു പൂട്ടണം. അടച്ചു പൂട്ടാൻ വേണ്ടി ഞങ്ങൾ കൃത്യമായ സമരങ്ങൾ ചെയ്യും.